ഹിജ്റ 594-ൽ വഫാത്തായി പോയ വലിയ ഷെയ്ഖാണ് മഹാനായ അല്ലാമ അബൂ മദിയനൽ മഗ്രിബി റളിയല്ലാഹു അൻഹു. മൊറോക്കോക്കാരനാണ്, വലിയ മഹാനാണ്. ധാരാളം ഷെയ്ഖുമാർ തന്നെ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിട്ടുണ്ട്. മഹാനായ അല്ലാമത്തു താദിലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഖറജ അലാ യദിഹി അൽഫു ഷെയ്ഖിൻ മിനൽ ഔലിയാഇ ദവിൽ കറാമത്ത്. കറാമത്ത് ഉള്ള ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽ നിന്ന് 1000 ഷെയ്ഖുമാർ തന്നെ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായി പുറത്തിറങ്ങിയിട്ടുണ്ടെന്നാണ്. അത്രയും വലിയ കറാമത്തുടയ വലിയ സ്ഥാനമുള്ള മഹാനാണ് മഹാനായ അബൂ മദിയൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹം പാടിയിട്ടുള്ള രണ്ട് വരി ബൈത്തുകൾ ശവാഹിദുൽ ഹഖിൽ യൂസുഫ് നബ്ഹാനി തങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. മുത്തുനബിയോട് ശഫായത്ത് ആവശ്യപ്പെടുന്ന രണ്ട് വരികളാണ്. യാ ഖൈറ മബ്ഊസിൻ വഅക്രമ ശാഫിഇ കുൻ മുൻഖിദി മിൻ ഹൗലി യൗമിൻ മുർജിഫി സ്വല്ലാ അലൈക അല്ലാഹു യാ ഖൈറൽ വറാ മാ ലാഹ ബർഖും ഫിസ്സമാഇ വമാ ഖഫീ. ഏറ്റവും വലിയ ഉത്തമരായ, ഇവിടെ അയക്കപ്പെട്ട പ്രവാചകന്മാരിൽ നിന്ന് അത്യുത്തമരായ പ്രവാചകരെ, ശുപാർശ ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും ഉദാരരായ മാന്യരായ ഏറ്റവും വലിയ മഹാനായ നബിയെ, കുൻമുങ്കിരി എന്നെ നിങ്ങൾ രക്ഷപ്പെടുത്തുന്നവരാകണം. മിൻ ഹൗരി യൗമി മുർജിഫി, ഏറ്റവും അപകടകരമായ അന്ത്യനാളിന്റെ ഭയാനതകളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നവരാകണം എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വരി ബൈത്ത് മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടുള്ള ബൈത്താണ്. ഈ രണ്ട് വരി ബൈത്തുകൾ പഠിച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് റൗളയിൽ പോകും, മുത്തുനബിയുടെ സാന്നിധ്യത്തിൽ ചെല്ലുന്ന സമയത്ത്, മദീനയിൽ പോകുന്ന സമയത്ത് അവിടുത്തെ ചാരത്ത് വെച്ച് ഈ ബൈത്തുകൾ വളരെ കൂടുതൽ വർദ്ധിപ്പിക്കുക. അള്ളാഹു നമ്മളെ സഹായിക്കുമാറാകട്ടെ.